സൗദി ദമാമിൽ ഗൾഫ് മാധ്യമം സംഘടിപ്പിക്കുന്ന ഹാർമോണിയസ് കേരള രണ്ടാം പതിപ്പിന്റെ ലോഞ്ചിംഗ് സംഘടിപ്പിച്ചു. പ്രവിശ്യയിലെ ബിസിനസ്, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവരുടെ സാന്നിധ്യത്തിൽ പരിപാടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ഗായകൻ MG ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇത്തവണ ഹാർമോണിയസ് കേരളയ്ക്ക് ശ്രുതി പകരും.
സൗഹൃദ പെരുമഴയായി ഗൾഫ് മാധ്യമം ഹാർമോണിയസ് കേരള വീണ്ടും ദമാമിന്റെ മണ്ണിൽ എത്തുന്നു. പരിപാടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും ലോഞ്ചിങ്ങും സംഘടിപ്പിച്ചു. പ്രവിശ്യയിലെ ബിസിനസ്, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ കരഘോഷം മുഴക്കി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗൾഫ് മാധ്യമം ബിസിനസ് ഹെഡ് മുഹമ്മദ് റഫീഖ് പരിപാടിയെ പരിചയപ്പെടുത്തി.
ഹാർമോണിയസ് കേരള കുറച്ചുകൂടി വ്യത്യസ്തമാവുന്നത് അതിൻ്റെ ഒരു സോൾഫുൾനെസ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ആത്മാവ് കൊണ്ടാണ്. ആളുകളെ ഇഴചേർത്ത് ഒരുമിച്ച് നിർത്തുക എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്ന ആത്മാവുള്ളൊരു Program എന്നുള്ള നിലയ്ക്ക് ഒരു ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ഇപ്പോൾ ദമാമിൽ ഇന്നത്തെ പരിപാടിയിലും ഞങ്ങൾ സോഷ്യോ പൊളിറ്റിക്കൽ രംഗത്തൊക്കെയുള്ള എല്ലാ ബിസിനസ് രംഗത്തൊക്കെയുള്ള പ്രമുഖരുടെ പങ്കാളിത്തം കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഈ ഇവൻറ്റിലൂടെ നടന്നത്. എല്ലാ ജനറേഷനെയും ഉൾക്കൊള്ളുന്ന, എല്ലാ ഈ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മനോഹരമായ പരിപാടി തന്നെയായിരിക്കും. പിരിഞ്ഞു പോകുമ്പോൾ ആളുകൾക്ക് എപ്പോഴും ഓർക്കാൻ കഴിയുന്ന കുറച്ച് മൊമെന്റ്സ് കൂടി ഹാർമോണിയസ് കേരളയുടെ പ്രത്യേകതയായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പരിപാടിയുടെ ടിക്കറ്റ് ലോഞ്ചിങ്ങും നടത്തി. മേഴ്സി കോർപ്പ് പ്രതിനിധി അബ്ദുറഹ്മാൻ മാഹീൻ ആദ്യ ടിക്കറ്റ് ഏറ്റുവാങ്ങി. മുഹമ്മദ് അനസ്, ഷിബു മുരളി, അബ്ദുൽ ഹമീദ് കൊണ്ടോട്ടി എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഡിസംബർ 26-ന് ദമാം സ്പോർട്സ് സിറ്റിയിലെ ഗ്രീൻ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് പരിപാടി. ഗായകൻ MG Sreekumar, ചലച്ചിത്ര നടി പാർവതി തിരുവോത്ത്, നടൻ അർജുൻ അശോകൻ, ഗായകരായ നിത്യമാമൻ, ശിഖ പ്രഭാകരൻ, ലിബിൻ സക്കറിയ, ഗോകുൽ ഗോപകുമാർ, ഡാൻസർ റംസാൻ മുഹമ്മദ്, സിദ്ദീഖ് റോഷൻ തുടങ്ങിയവർ ഹാർമോണിയസ് കേരളയെ സമ്പന്നമാക്കും. ഗൾഫ് മാധ്യമം middle east director Saleem Ambalan, resident manager Saleem Mahi, Gulf മാധ്യമം coordination chairman KM Basheer, Thanima president Anwar Shafi, AK Azeez, Rasheed Umar എന്നിവർ സംബന്ധിച്ചു. MediaOne, Dammam.